നിങ്ങൾ എന്തോന്ന് ഈ സ്വഭാവം ഈ കാണിക്കുന്നത്? നിങ്ങളെ മക്കളല്ലേ? നിങ്ങൾ എൻ്റെ അടുത്ത് പെരുമാറുന്ന അതേ രീതി ഈ കുഞ്ഞുങ്ങളുടെ അടുത്ത് കാണിക്കാൻ കൊള്ള.
ആ
കുഞ്ഞിൻ്റെ വായിൽ മദ്യം ഒഴിച്ചു കൊടുത്ത് കുഞ്ഞ് കിടന്ന് നിലവിളിച്ച്.
അന്ന് മോളെ മോ മോക്കാണോ തന്നത്?
അതെ, എനിക്കാണത് കൊണ്ടുവന്ന് തന്നത്.
ആ, വായിലോട്ട് ഒഴിച്ചു തന്ന്.
വായിലോട്ട് ഒഴിച്ച് തന്നു. ഞാൻ അപ്പോഴത്തേക്ക് തട്ടിക്കളഞ്ഞു. മക്കളെ പോലെയല്ല അച്ഛൻ കാണുന്നത്. അത് ആ ഒരു രീതിയിൽ അങ്ങനെ എന്തരാവുമെന്ന് അറിയാൻ വയ്യാതെ പേടിച്ച് അച്ഛൻ്റെ അടുത്ത് ഇല്ല.
അപ്പൊ നിങ്ങൾ അടുത്ത് പോയിരിക്കത്തില്ല.
വീടിൻ്റെ എയർ ഹോള് വഴി എൻ്റെ കുഞ്ഞുങ്ങൾ കിടന്ന് ഉറങ്ങുന്ന ആ രംഗം. ഒരു പ്രായമായ കൊച്ചുങ്ങളാണ് രണ്ടുപേരും. ഈ വർഷത്തെ എസ് എൽ സി പരീക്ഷ പോലും എൻ്റെ രണ്ട് മക്കളും എഴുതിയിട്ടില്ല. വയസ്സായ അച്ഛനും അമ്മയും എത്ര നാൾ ഞങ്ങളെ നോക്കും മക്കളെ? അവരെത്ര നാൾ നോക്കും? അവരില്ലാതായി പോയ ഈ മക്കളെയും കൊണ്ട് ഞാൻ മരിക്കാനല്ലാതെ വേറെ ഒരു വഴി എൻ്റെ മുന്നിലില്ല.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം കിളിമാനൂര് പള്ളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇവിടെ ഒരു അമ്മയും രണ്ട് മക്കളും വിളിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയാനുണ്ട്. അപ്പം ഇവിടെ വന്നപ്പോൾ വളരെ ഭയാനകമായ ഒരു അന്തരീക്ഷമാണ്. ഈ ഒരു വീട്ടിലാണ് ഈ അമ്മയും രണ്ട് മക്കളും ഒരു അച്ഛനും ഒക്കെ താമസിക്കുന്നത്. അതെ ചേച്ചി, എന്താ പറ്റിയതാ ചേച്ചി വിളിച്ചത്?
മക്കളെ, ഈ വർഷത്തെ എസ് എൽ സി പരീക്ഷ പോലും എൻ്റെ രണ്ട് മക്കളും എഴുതിയിട്ടില്ല.
ഈ രണ്ട് മക്കളും പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയില്ല.
പരീക്ഷ എഴുതിയിട്ടില്ല.
ആ,
പേടിച്ച് ഈ മക്കളെയും കൊണ്ട് ഇതിപ്പോ നാലാമത്തെ വീടാണ് മോനെ. ഞാൻ ഈ വാടക വീട്ടിൽ ഞാൻ ഓടുന്ന എൻ്റെ മക്കളെയും കൊണ്ട് ഭർത്താവിനെ പേടിച്ച്.
ഭർത്താവിനെ പേടിച്ചിട്ടാണോ ഇത്?
ഭർത്താവിനെ പേടിച്ച്, അച്ഛനെ പേടിച്ച് ഇങ്ങനെ ഞാൻ ഓടുവാണ്.
അതായത് ഈ മക്കളുടെ അച്ഛനെ പേടിച്ചിട്ട്
എൻ്റെ അച്ഛനും അമ്മയാണ് ഇത്.
ഇത്.
ഇവരെത്ര നാള് ഞങ്ങളെ നോക്കും?
ആ
അവരെ കൊണ്ടൊക്കൂല.
ആ
ഞങ്ങളെ കൊണ്ട് ഇനി പറ്റൂല.
ശരി, ഇതിപ്പോ നാലാമത്തെ വീട്ടിലോട്ടാ മാറി.
നാലാമത്തെ വീടാണ്.
ആ ആ
എനിക്കൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല മക്കളെ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നീതി വേണം. അവരൊക്കെ പഠിക്കാനുള്ളൊരു സുരക്ഷിതത്വം ഉണ്ടാക്കി കൊടുക്കണം ജനങ്ങൾ. ഇത് ആര് കണ്ടിരുന്നാല്.
അപ്പൊ ഇവർക്ക് സ്കൂളിൽ ഒരു പരീക്ഷ എഴുതാൻ പോലും പോകാൻ പറ്റുന്നില്ല.
പറ്റിയിട്ടില്ല. കാരണം ഇയാള്
അതെന്താ മോളെ പരി ഇപ്രാവശ്യം പരീക്ഷ എഴുതാൻ പോകാഞ്ഞ കാര്യം എന്താ?
അച്ഛൻ വഴിയിലൊക്കെ വെച്ച് നമ്മളെന്തെങ്കിലും ശല്യം ചെയ്താലോ അങ്ങനെ എന്തെങ്കിലും പേടിച്ചപ്പോൾ അച്ഛനെ പേടിയാ, ഭയങ്കര പേടിയാ അച്ഛനെ.
അപ്പൊ അച്ഛനെ പേടിയാണോ? ആണോ? മോക്കും അച്ഛനെ പേടിയാണോ?
അതെ, അച്ഛനെ ഭയങ്കര പേടിയാ.
പേടിയാ. അപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങൾ രണ്ടുപേരും ഈ ഒരു സ്വന്തം അച്ഛനല്ലേ, നിങ്ങളുടെ സ്വന്തം അച്ഛനല്ലേ?
ആ സ്വന്തം അച്ഛനാണ്.
ഈ ഒരു സ്വന്തം അച്ഛനെ ഇത്രത്തോളം പേടിക്കാനുള്ള കാര്യം എന്തുവാ?
അയാളെ സ്വഭാവം അങ്ങനെയാണ്.
ആ, സ്വഭാവം അങ്ങനെയാണെന്ന് പറഞ്ഞാ,
ആ മൊബൈൽ മൊബൈലിൽ കാണുന്ന അതേ ഈ വൃത്തികെട്ട പടങ്ങൾ കാണും, അത് ടി വിയിൽ കാണും. അതേ രീതിയിൽ എന്നോട് എങ്ങനെ പെരുമാറുന്നത് ആ അതേ രീതിയിലാണ് ഈ കുഞ്ഞുങ്ങളുടെ അടുത്തും കാണിക്കുന്നത് അയാള്.
അതായത് ഈ സെക്സ് പരമായിട്ടുള്ള വീഡിയോകള്. ഒരു സ്വന്തം അച്ഛൻ.
സ്വന്തം അച്ഛൻ.
ചേച്ചി, രണ്ട് മക്കൾക്കും സുരക്ഷിതമില്ലെന്നാണോ ചേച്ചി പറയുന്നത്?
രണ്ട് കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതമില്ല. ഞാൻ എത്ര നാൾ ഈ മക്കളെ കൂടെ ഇങ്ങനെ കാക്കയെ പോലെ ഞാൻ പറന്ന് നടക്കും. ഇവിടെ തന്നെ ഞാൻ ഏൽപ്പിച്ചിട്ട് പോണത് മോൻ കണ്ട ഈ വീടിന്റെ കതവ് കണ്ട രാത്രി പേടിച്ചാണ് ഈ വീട്ടിനകത്ത് കിടന്നുറങ്ങുന്നത്.
ആ ആ കിടന്നുറങ്ങുന്നത്.
അത്ര പോലും സുരക്ഷിതമില്ല. ഏത് സമയം ഈ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാ.
അപ്പൊ നിങ്ങളെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും അച്ഛൻ?
ശല്യമൊക്കെ ചെയ്യും അച്ഛൻ.
ശല്യം ചെയ്യും. അപ്പൊ എന്തിനാ ഈ ശല്യം ചെയ്യുകയും ഈ വഴക്ക് പറയും നിങ്ങൾ തെറി വിളിക്കുകയൊക്കെ ചെയ്യുന്നത്?
അയാളെ രീതിയിൽ നിൽക്കാത്തത് കൊണ്ട്,
അച്ഛൻ്റെ രീതിയിലോട്ട് നിൽക്കാത്തോണ്ട്.
ഓ, പുള്ളിക്കാരന്റെ ഒരു ഇഷ്ടത്തിന് നിൽക്കാത്തത് അതുകൊണ്ടാണോ ഇങ്ങനെ ചെയ്യുന്നത്?
ഇഷ്ടത്തിന് നിൽക്കാത്തതുകൊണ്ട്.
ഉം.
അപ്പൊ നിങ്ങൾ ഇത് നിങ്ങളുടെ സ്കൂളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചർമാരോടോ ആരോടോ ഒന്നും പറഞ്ഞില്ലേ മോളെ?
പറഞ്ഞിട്ടില്ല,
ആരടുത്തും പറഞ്ഞിട്ടില്ല.
ഏ, ആരോടും പറഞ്ഞില്ല, സ്കൂളിലും അറിയിച്ചില്ല.
ആരോടും പറഞ്ഞിട്ടില്ല. ഇല്ല.
ഇപ്പൊ ചേച്ചി ഇത്രയും നാളായിട്ടും ചേച്ചി ഇത് ഒരു വാർഡ് മെമ്പറെങ്കിലും
ഞാനിത് എല്ലാവരുടെ ഞാൻ വാർഡ് മെമ്പർമാരുടെ അടുത്ത് ഞാൻ പറഞ്ഞു.
പറഞ്ഞു.
പ്രസിഡന്റിന്റെ അടുത്ത് പറഞ്ഞ്, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ എന്ന് പറയുന്ന അവരടുത്ത് ഞാൻ പറഞ്ഞ്, അവരെ വിളിച്ച് കൗൺസിലിംഗ് നടത്തി അയാളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത്, നീ ഇനിയെങ്കിലും രണ്ട് പെങ്കൊച്ചുങ്ങളാണ് ജീവിക്കണമെന്ന് പറഞ്ഞ് സന്തോഷമായിട്ട് ഞങ്ങളെ വിളിച്ചോണ്ട് പോയി.
പറഞ്ഞ്. ആ ആ
അതിൻ്റെ പിറ്റേ ദിവസം വീണ്ടും വഴക്കുണ്ടാക്കി എൻ്റെ തല അടിച്ച് പൊട്ടിച്ച് ഏഴ് തയ്യല്.
ആ
കാരണം അയാളെ രീതിയിൽ ഞാൻ നിൽക്കാത്തത് കൊണ്ട്. അതിന് എൻ്റെ അടുത്തും അങ്ങനെയാ, ഇതേ സ്വഭാവമാണ് അങ്ങേർക്ക്.
പക്ഷെ ചേച്ചിയുടെ അടുത്തും അങ്ങനെയാണ്. അതായത് സ്വന്തം ഭാര്യയോടും സ്വന്തം മക്കളോടും ഒക്കെ അല്ലേ?
സഹിച്ച് മക്കളെ, ഒരുപാട് സഹിച്ച്. ആ
ഞാൻ ചോദിക്കുന്നത്, നിങ്ങളിപ്പോ ഈ പരീക്ഷ എഴുതാനൊക്കെ പോകാതിരുന്ന അച്ഛനെ പേടിച്ചിട്ടാണോ പോവാഞ്ഞത്?
അച്ഛനെ പേടിച്ചിട്ടാ,
പേടിച്ച് മക്കളെ പോവാഞ്ഞത്.
ആണല്ലേ?
വഴിയിലൊക്കെ വെച്ച് കണ്ടാന്നും പറഞ്ഞ് പേടിച്ചിട്ടാ
ഇത് ഒരുപാട് പേരെടുത്ത്
ഓ അത് ശരി.
പോവാഞ്ഞത്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ അടുത്ത് ഒരു അച്ഛൻ എന്നുള്ള നിലയിലല്ല നിന്നോണ്ടിരുന്നത് അല്ലേ?
പറഞ്ഞ്.
ഇല്ല.
അത് ശരി.
അച്ഛനൊരു സൈക്കോ മൈൻഡാണ്. രാത്രിയൊക്കെ നടക്കുമ്പോൾ അച്ഛൻ ചുറ്റിക, ബ്ലേഡ്, പിച്ചാത്തി അങ്ങനെയുള്ള സാധനങ്ങളായിട്ട് അച്ഛൻ ഇറങ്ങി നടക്കും രാത്രി.
ആ ഓ അത് ശരി. അപ്പൊ നിങ്ങൾ അച്ഛൻ്റെ അടുത്ത് പോകാറില്ല?
മക്കളെ പോലെയല്ല അച്ഛൻ കാണുന്നത്. അത് ആ ഒരു രീതിയിൽ അങ്ങനെ എന്തരാവുമെന്ന് അറിയാൻ വയ്യാതെ പേടിച്ച് അച്ഛൻ്റെ അടുത്ത് ഇല്ല, മാറാ മാറി അങ്ങ് നടക്കും.
അപ്പൊ നിങ്ങൾ അടുത്ത് പോയിരിക്കത്തില്ല.
അപ്പോഴച്ഛൻ
അടുത്ത് നിങ്ങൾ നിങ്ങൾ അച്ഛൻ്റെ അടുത്ത് പോയിരുന്ന അത്രത്തോളം നിങ്ങളെ ഉപദ്രവിക്കും ശാരീരികമായിട്ടൊക്കെ അല്ലേ?
ഉം ആ അതുകൊണ്ട് പേടിച്ച് പോകത്തില്ല നമ്മള്.
പോകത്തില്ല. അപ്പൊ അതാണ് ഈ അച്ഛൻ്റെ അടുത്തോട്ട് പോകാതിരിക്കുന്നതും അച്ഛൻ ഈ വഴക്കുണ്ടാക്കുന്നതും ആ ഒരു കാര്യം കൊണ്ട്.
ഉം.
വീടിന്റെ എയർ ഹോള് വഴി എൻ്റെ കുഞ്ഞുങ്ങൾ കിടന്ന് ഉറങ്ങുന്ന ആ രംഗം, ഒരു പ്രായമായ കൊച്ചുങ്ങളാണ് രണ്ടുപേരും. ഉറ ആ എയർ ഹോളിൽ കൂടെ ഇറങ്ങി നോക്കും.
എയർ ഹോളിൽ കൂടെ നോക്കും.
അനവധി ദിവസങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ എന്തോന്ന് ഈ സ്വഭാവം ഈ കാണിക്കുന്നത്? നിങ്ങളെ മക്കളല്ലേ? നിങ്ങൾ എൻ്റെ അടുത്ത് പെരുമാറുന്ന അതേ രീതി ഈ കുഞ്ഞുങ്ങളുടെ അടുത്ത് കാണിക്കാൻ കൊള്ളാം.
ആ
കുഞ്ഞിൻ്റെ വായിൽ മദ്യം ഒഴിച്ചു കൊടുത്ത് കുഞ്ഞ് കിടന്ന് നിലവിളിച്ച്
അന്ന് മോളെ മോ മോക്കാണോ തന്നത്?
അതെ, എനിക്കാണത് കൊണ്ടുവന്ന് തന്നത്.
ആ വായിലോട്ട് ഒഴിച്ചു തന്ന്
വായിലോട്ട് ഒഴിച്ച് തന്നു. ഞാൻ അപ്പോഴത്തേക്ക് തട്ടിക്കളഞ്ഞ്, കുടിച്ചില്ല.
തട്ടിക്കളഞ്ഞു, കുടിച്ചില്ല. അപ്പൊ പുള്ളിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അത് കുടിപ്പിച്ച് ഏഹ് പുള്ളിയുടെ ഇഷ്ടത്തിന്
കുടിപ്പിച്ച് ബോധം കെടുത്തിയിട്ട് അയാൾ എങ്ങനെ അയാളെ മനസ്സിൽ എന്ത് കാര്യമാണോ ഉദ്ദേശിച്ചത് അതേ രീതിയിൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ അടുത്ത് അവന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തോന്നിയ അന്ന് അവിടെ കാണിച്ചത്.
കാണിച്ചത്.
ആ
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കുടുംബം, സന്ധ്യ എന്ന് പറഞ്ഞ ചേച്ചിയുടെയും ഇവർ രണ്ട് മക്കളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രത്തോളം എന്താ പറഞ്ഞേ ബുദ്ധിമുട്ടിലാണ്. കാരണം ഒരു എന്താ പറയുന്നത്, ഇതിനൊന്നും വീടെന്നോ ഒരു അടുക്കളയെന്നോ പറയാൻ പറ്റത്തില്ല. ആ രീതിയിലുള്ളൊരു വീട്, ഇത് ഏത് നിമിഷം ഇടിഞ്ഞു പൊളിയാറായ ഒരു വാടക വീട്. അവിടെ ചേച്ചിയുടെ അച്ഛനും അമ്മയും കൂടെ താമസമുണ്ട് അല്ലേ?
കൂടെ താമസമുണ്ട്.
കൂടെ താമസമുണ്ട് പേടിച്ചിട്ട്.
കാരണം ഞാൻ വിളിച്ചോണ്ട് വന്നതാണ് അവരെ പേടിച്ച്.
അപ്പം ആ ഒരു രീതിയിൽ എന്താ പറഞ്ഞേ, നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു കുടുംബം താമസിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തല താഴ്ത്തി നിൽക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയിലോട്ട് മാറി ഇവരുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പം ഈ രണ്ട് മക്കൾക്കും ഈ ഒരു അമ്മയ്ക്കും ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. അത് നമ്മുടെ കേരളത്തിലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത്രയും പല സ്ഥലങ്ങളിൽ പോയി
അഞ്ച് തവണ ഞാൻ കൊണ്ടുവന്ന് ഈ പള്ളിക്ക സ്റ്റേഷനിൽ ഞാൻ കേസ് കൊടുത്ത് ഒരുത്തരും ഇറങ്ങി തിരക്കിയിട്ടില്ല ഞങ്ങളെ അവസ്ഥ എന്താണോ.
കേസ് കൊടുത്തു, ഒന്നുമില്ല, തിരക്കിയിട്ടില്ല,
കാരണം വോട്ടാകുമ്പോഴത്തേന് അവരെല്ലാവരും വരും, പാർട്ടിക്കാരായിരുന്നാലും മെമ്പർമാരും എല്ലാവരും വരും. ഈ ഒരു ആവശ്യം ഞാൻ ചെന്ന് പറഞ്ഞിട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ പഠിത്തത്തിന് പോലും പത്ത് രൂപ താണ്ടെ ബാക്കി നീ കൂടെ ഇട്, എന്തെങ്കിലും ഒരു കാര്യം കൊച്ചുങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കണം.
ഒരു സഹായവും ഒരു നിയമ ഒരു നിയമവും കിട്ടിയിട്ടില്ല, സഹായം കിട്ടില്ല.
ആരും ഇന്നും ഒരു സഹായവും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്നവരെല്ലാം ഈ ഇതൊന്ന് മാക്സിമം ഷെയർ ചെയ്യണം. എന്നുവെച്ചാൽ അധികാരികളുടെ മുന്നിൽ ചെന്നിട്ട് നീതി കിട്ടാതിരുന്നത്. മുപ്പത്തിരണ്ട് വയസ്സുള്ള ഈ സന്ധ്യ എന്ന് പറയുന്ന ചേച്ചി ഏ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പതിനഞ്ചോ വയസ്സുള്ള രണ്ട് പെമ്മക്കളെയുമായി ഇതുപോലൊരു വീഡിയോയുടെ മുന്നിൽ വരണമെങ്കിൽ അവരത്രത്തോളം ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടോ എന്നുള്ള യാതൊരു മാറ്റമില്ല. എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ
മരിക്കണോ എനിക്ക് മരിക്കണോ ജീവിക്കണോ എന്ന് എനിക്കറിയാൻ വയ്യ. എനിക്ക് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ ചാവാ എന്ന് വരെ ഞാൻ തീരുമാനിച്ച്.
അപ്പോൾ അത്രത്തോളം ഗതി കെട്ടിട്ടാണ് ഇങ്ങനെ ഈ രണ്ട് മക്കളെയുമായി ഇവർ വീഡിയോയുടെ മുന്നിൽ വന്നത്. എന്തായാലും ഇവർക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ. ഈ വീഡിയോ കാണുന്നവർ, അധികാരികളിൽ എത്തുന്നവരെ ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഈ രണ്ട് മക്കളുടെ ഭാവിയാണ് ഇവിടെ നശിച്ചു പോയിരിക്കുന്നത്. വിദ്യാഭ്യാസം, അതായത് ഒരു വർഷം പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതാതിരുന്നാൽ അവരുടെ ഒരു എന്താ പറയുക, ഒരു പഠിക്കുന്ന കുട്ടികളുടെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു പരീക്ഷയായിരുന്നു ഈ പത്താം ക്ലാസ്സിൽ, അല്ലേ മോളെ? അപ്പം അതാണ് നിങ്ങൾക്ക് എഴുതാൻ പറ്റാതെ പോയത്. അപ്പോൾ അവരുടെ സ്കൂൾ മാനേജ്മെന്റ് അതിൽ ശ്രദ്ധിച്ചില്ല, ഇവിടുത്തെ വാർഡ് മെമ്പർ ശ്രദ്ധിച്ചില്ല, പോലീസ് അതിനെ സഹായിച്ചില്ല. ഇനിയിപ്പം ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഇവരെ നിയമ
ആരെങ്കിലും ഒന്ന് ഞങ്ങളെ സഹായിക്കും.
ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് എത്ര നാൾ നോക്കും?
ആ എന്തോ അച്ഛൻ എന്തോ
നമ്മളെ കൊണ്ട് നോക്കാൻ പറ്റില്ല.
പൊന്നു
പണി?
അച്ഛനെ ഇങ്ങോണ്ട വേണ്ടിക്കുന്നു പേപ്പർ കിട്ടും.
റബ്ബർ വെട്ടാ? ആ
റബ്ബർ വെട്ടെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തൊഴിൽ ചെയ്ത് നാട്ടിൽ ജോലിയില്ല.
ആ
പിന്നെ ഇത് ഈ മരം വെട്ടുന്നോണ്ടാണ് അവർ ഈ വീട് വാടകയ്ക്ക് തന്നത്.
ഇത് വാടക വീട്, അവരുടെ വീടല്ലയോ?
ആ, അതുകൊണ്ട് എന്നാലും വാടക കൊടുക്കണം.
ആ, വാടക വീടാണിത്.
ആയിരത്തി അഞ്ഞൂറ് രൂപ വാടകയും കറണ്ട് ബില്ലും അടയ്ക്കണം.
ആ
അതും കൊടുക്കണം.
പിന്നെ ഈ മരം വെട്ടുന്നോണ്ട് ഞങ്ങൾ പട്ടിണിയില്ലാതെ പോണു. എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആക്രി പറക്കാൻ പോയാണ് എൻ്റെ കുഞ്ഞുങ്ങളെ പട്ടിണിയില്ലാതെ നോക്കുന്നത്.
പക്ഷെ അങ്ങനെയൊക്കെ ഈ ഇവരെ ഇവരെ ഈ മക്കളെ വളർത്താൻ നോക്കിയിട്ടും ഇവരുടെ ജീവിതത്തിന് ഒരു സുരക്ഷിതമില്ലായിട്ട് മാറിയിരിക്കും അല്ലേ
പേടിച്ചാണ് എൻ്റെ
ആണ്,
അല്ലേ?
കൊച്ചുങ്ങൾ പരീക്ഷ എഴുതാൻ പോയത്.
പേടിച്ചാണ്.
എന്തായാലും ഈ സന്ധ്യ ചേച്ചിക്കും മക്കൾക്കും ഈ അച്ഛനും അമ്മയ്ക്കും ഒക്കെ നീതി ലഭിക്കണം. നീതി ലഭിക്കുന്നവരെ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം. ചേച്ചി ഒരു കാരണവശാലും പേടിക്കണ്ട. നമ്മുടെ ഈ വീഡിയോ കാണുന്നത് ആരെങ്കിലും നിങ്ങൾക്ക് ഏഹ് മാക്സിമം ഒരു സഹായം എത്തിക്കും, മീൻസ് നിയമസഹായം എത്താനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഈ രണ്ട് മക്കളുടെയും ഭാവി സുരക്ഷിതമാക്കാനായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. നമ്മൾ നിങ്ങളോടൊപ്പം ഉണ്ട് കേട്ടോ.
എനിക്കൊരു നീതിയും വേണ്ട, എനിക്കൊന്നും വേണ്ട. ഈ രണ്ട് പെൺകുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള സൗകര്യം, അവർക്ക് സുരക്ഷിതമായ ഒരു സ്ഥലം എന്നെ കൊണ്ട് ഓടി അവർക്ക് ആരെയും പേടിക്കരുത്, ആരെയും പേടിക്കാതെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, കാരണം അവർ ഭൂമിയിൽ ജനിച്ചു പോയില്ലേ.
അതായത് അവർക്ക് ആരെയും പേടിക്കാതെ ജി അവർക്ക് ജീവിക്കണം. അപ്പൊ എന്തായാലും അതിനുള്ളൊരു സഹായം കിട്ടും ചേച്ചി. ചേച്ചി ധൈര്യമായിട്ടിരിക്കും കേട്ടോ.
ആ ഒരു സഹായം നിങ്ങൾ എനിക്ക് തന്നാൽ മാത്രം മതി.
തീർച്ചയായിട്ടും ചെയ്യും ചേച്ചി, തീർച്ചയായിട്ടും. അപ്പം ഈ ഒരു സന്ധ്യ ചേച്ചിയും കുടുംബത്തെ നിങ്ങൾ ഓരോരുത്തരും ചേർത്ത് പിടിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.